Hello guys, welcome back to our new episode of Mr. Kallan. അപ്പോൾ guys, നിങ്ങൾ തമ്മിലുണ്ടാവുന്നത് നമ്മൾ ബാറ്റിൽ റോയലിൽ ബ്ലൂ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പറ്റുമോ നോക്കാണ്. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ആണ്. ഫസ്റ്റ് Free Fire match ആണ്, അല്ല, ഫസ്റ്റ് Free Fire video ആണ്. First Free Fire match video.
Free Fire India.
നമ്മളെ first Free Fire video. കാര്യം പറയട്ടെ, നമ്മളെ ഗീവ് ഉണ്ടല്ലോ, അതിൽ വിന്നർ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ കൊടുക്കും നമ്മൾ. ഈ വീഡിയോയിലല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ, അടുത്ത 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 വീഡിയോയിൽ നമ്മളെ ഗീവയുടെ വിന്നർ കൊടുത്തിരിക്കും. പേടിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് വിവാഹത്തിൽ തന്നെ ഇറങ്ങാം. ഇറങ്ങി ഇറങ്ങി. എന്തായാലും നമുക്ക് വിവാഹത്തിൽ ഇറങ്ങിയിട്ട് ക്ലോക്ക് ടവറിൽ ഇപ്പോൾ ഒറ്റ മനുഷ്യൻ പറഞ്ഞില്ല. പണ്ടൊക്കെ അവിടെയായിരുന്നു പാട് അടിച്ചെടുക്കുക. അവിടെ ഒറ്റ മനുഷ്യൻ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ആ സെറ്റിലാണ് ഇറങ്ങാം. എന്തോന്നാവൂന്നറിയില്ല. ഇറങ്ങിയപ്പോ തന്നെ ഒരു കുഴപ്പമില്ല. നമ്മൾ ഏത് കണ്ണും വെച്ച് നമ്മൾ അടിക്കും, അത് ഉറപ്പാണ്. MP40 കിട്ടി നമ്മളായിരിക്കും. ആ കിട്ടി, പൊളി പൊളി. ഇവിടെ ഇതൊക്കെ ചാടിയോടും കള്ളൻ, ചാടിയോടും. എന്ത് കഴിച്ചത്?
India is set in a virtual
നെറ്റ്വർക്ക്. എവിടെ പോണേ? എവിടെ പോണേ? അമ്മച്ചി എവിടെ പോണേ? നിങ്ങൾ അങ്ങോട്ട് വരണോ? ഇപ്പൊ ശരിയാക്കി തരാവേ. ഓടിത്തളരണ്ട. ഹെഡടിച്ചു.
ഫസ്റ്റ് ഞാൻ നല്ലൊരു ഷോട്ട് തന്നെ കിട്ടി. ഈ സാധനത്തിന് അതായതാണ് ഇപ്പം. ആരും പേടിക്കണ്ട, നമ്മൾ ഇവിടെ തന്നെ വരും. എനിക്ക് കള്ളന്റെ ഗ്രാഫിക്സ് വൈബ്. എന്തായാലും നമ്മളെ വണ്ടി എടുത്ത് മാറ്റിയിട്ടിരിക്കുക. ഇത് നൈസ്, ഭയങ്കര സൗണ്ട്. രണ്ടും കൂടി പിക്ചറാക്കിയാലോ? എങ്ങനെ നൈസ് ആയിരിക്കും ഇത്. രണ്ട് രണ്ട് കളറായിരിക്കും, പൊളിയായിരിക്കും അത്. എങ്ങനെയുണ്ട് ഗൈസ്? നോക്കട്ടെ. പൊളി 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 മുടി ചെയ്യാം. ഇതായിരിക്കും ചുമ്മാ കുറച്ച് കാര്യങ്ങൾ എടുത്തപ്പോ ഗൈസ് നമുക്ക് അത്യാവശ്യം ഒപ്പം അവിടെ പോണം. അങ്ങോട്ട് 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 അങ്ങോട്ട്. അവിടെ ഇവിടെ അവിടെ ഇന്ന് കില്ലെടുത്ത് മരിക്കും. അവിടെ എപ്പോഴും ഇറങ്ങിയാലും ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ അഞ്ച്
Double takedown. Triple takedown.
Guys, എന്തായാലും ഞാൻ വിമർശിക്കുന്നൊരു അഞ്ചെണ്ണം എടുക്കാണ്ടാണ് ഇപ്പൊ മൂന്നെണ്ണം കിട്ടിയോളൂ. ഗൈസ്, കിട്ടാതെ പോവാ സൂക്ഷിക്ക, മറക്കല്ലേ അത്. അതാരും മറക്കല്ലേ, കിട്ടാൻ സാധനം പോവാ സൂക്ഷിക്ക. ഗൈസ്, എന്തായാലും നമുക്കിപ്പൊ പോണം. വന്നിറങ്ങിയപ്പോ തന്നെ കലിപ്പാടേ. നോക്കിയതാ വരുന്നേ വരുന്നവന്റെ. ഗൈസ്, എനിക്ക് കൂടുതൽ അടിക്കാൻ വേണ്ടി തോക്ക് കിട്ടിയില്ല. യവനെങ്കിലും കൊന്നിട്ടെടുക്കാതെ.
Quadra takedown. Penta takedown.
ഹീറോയ്ക്ക് എടുത്ത്
Unstoppable.
എടുത്ത് അണ്ണാക്കി തരും കേട്ടോ. ഡേ, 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 ഓടറാ, ഓടറാ, ഓടറാ. സത്ലക്ഷേ. ഗൈസ്, എങ്ങനെയെങ്കിലും എനിക്ക് എന്റെ വണ്ടി എടുക്കണം. ഇല്ലെങ്കിൽ ഗൈസ് നമ്മൾ തീർന്ന്. കാരണം സോണ് വരണേണ് ഗൈസ്. എങ്ങനെയെങ്കിലും പോടാ പോടാ. ചാടി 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 പോ. ഡേ, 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 ചത്ത് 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 ചത്ത്. കേട്ടോ മോനെ, ആരെങ്കിലും വാടാ. വണ്ടി വെച്ചിടിച്ചാ മുപ്പന്മാരാ. എവിടേക്ക്? ഞാൻ ലിഫ്റ്റ് തരട്ടാ? ലിഫ്റ്റ് വേണമെങ്കിൽ നമ്മൾ തരാം. മൈൻഡില്ലാത്തോണ്ട് അടിക്കാം. തളരേണ്ട തുടരേണ്ട ഓടി തളരേണ്ട. ഗൈസ്, എന്തൊക്കെയായാലും നമ്മളിങ്ങനെ എത്തി ഗൈസ്. ക്ലോക്ക് ടവറിലോട്ട് എത്തിയെങ്കിലും ഇവിടെ നിന്നിട്ട് റോക്കറ്റാ?
Rampage.
അടിക്കാതെ പോണവന്മാരൊക്കെ. എന്നെ കണ്ടു, ഞാൻ പോണു. സൂം അടിക്കാതെ എടുക്കാം. നൈസാണെന്ന് തോന്നുന്നത്. സൂമി എടുത്തു. ഇതല്ല, ഇത് സൂമി ഒരെണ്ണം കിട്ടി. എയിം ചെയ്ത് അടിക്കല്ല. നമുക്കിതാണ് ആവശ്യം. ഈ സാരയിലുണ്ടെങ്കിൽ അപ്പം അടിക്കണം. ഈ തളരേണ്ട തളരേണ്ട ഓടി തളരേണ്ട. ഈ വെള്ളത്തിലൊന്നും കിടക്കല്ലേ കേട്ടോ, ചാടി കയറി പണിയാവും. വണ്ടി ഓട്ടിച്ച് കളിക്കാൻ മാത്രം കൊള്ളാം ഇത്. ഇപ്പൊ ഒറ്റ മനുഷ്യനെ കണ്ടില്ലല്ലേ? ആരെങ്കിലൊക്കെ വാടക ഒരു രസമല്ലേ കളിക്കാൻ. നിങ്ങളെന്താ ഇങ്ങനെ? 12 പേരും കൂടിയുള്ളൂ. ഇറങ്ങിയ വണ്ടി പോകുന്ന അറിഞ്ഞു. എന്തൊക്കെയാണ് നമ്മൾ ഇറക്കും. എന്റെ മോനെ പൊളി പിളെ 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 പിള്ളെ പിള്ളേ പിള്ളെ പിള്ളെ പിള്ളേ.
നമ്മുടെ ന്യൂ അപ്ഡേറ്റ് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ വണ്ടി കൊടുങ്ങല്ലേ? വണ്ടി കുടുങ്ങി, ഞാൻ കുടുങ്ങി, നീ കുടുങ്ങി, അച്ഛൻ കുടുങ്ങി, കുടുങ്ങി. നമ്മുടെ ആരോ അവിടെ ഉണ്ടോ എന്ന് സംശയം. ആ ജീപ്പല്ല, ആ ജീപ്പിൽ എടുത്തിട്ടുണ്ട്. ഫാസ്റ്റിലാണ്. എന്താ പൊന്നോ, ഇത് വണ്ടിയുടെ വാസറാ, ഇത് കള്ളൻസാ. പിന്നെ അല്ല. ആരാരാര്? വെടി വെക്കാണെങ്കിൽ നേരെ നടിക്കടാ. ചേച്ചിക്ക് അടിക്കണേ. എയിം ചെയ്ത് വെക്കണ്ടേ? ഫൈനൽ ഫൈറ്റ് അഞ്ചെണ്ണം ഉണ്ട്. നമുക്ക് ഷോ ഷോ.
Takedown spree.
നമുക്ക് വണ്ടി വെച്ചും കൊല്ലാം, എങ്ങനെ വേണമെങ്കിലും കൊല്ലാം. അതുകൊണ്ട് അവനിപ്പം ഞാൻ കൊല്ലും, അവന് ഞാനും കൂടി വെച്ച് കൊല്ലും. ഓട്രാ ഓട്രാ ഓട്രാ. മൂന്നെണ്ണം അവിടെ ഒരെണ്ണമുണ്ട്. വരുന്നുണ്ട് അവർ രാജാ. ഫൈനൽ ഫൈറ്റ്, ഡേയ്, ഫൈനൽ ഫൈറ്റ് ഗൈസ്. ഇവരും ഞാനും. വാടാ വാടാ പയ്യ, നീ ഷോയും കാണിച്ച് പോടാ. പിഷ്, പിഷ്. ഇന്ന് മൂവാ അടിക്കില്ലേ? സമയം എവിടെ? സമയം എന്തായാലും ഇന്ന് ഞാനോ എന്റെ മെഡിക്കിറ്റുണ്ടാ. ഉട്രാ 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 സത്വജേ. വാടാ വാടാ പയ്യ, നീ വാക്യം വാക്യം പോയ. നീ വണ്ടി ഇറങ്ങി നീ തീർന്നു നമുക്ക് പോണെ. ആടാ മോനെ, അടിച്ചടാ, അടിച്ച് പോവാ, അടിച്ചടാ. ഞാൻ പറഞ്ഞു മക്കളെ പോവാ അടിക്കുക. അപ്പൊ guys അടിച്ചിട്ടുണ്ട്. ഇനി എന്ത് കാര്യം. അപ്പം thanks, bye bye. Like ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ല. അപ്പം guys അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും വരും. It's me Kallan. Bye bye.